നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മികച്ച വിദ്യാഭ്യാസവും ചികിത്സയുമൊക്കെ പൗരാവകാശങ്ങളിൽ പ്രഥമ പരിഗണന അർഹിക്കുന്ന ചില കാര്യങ്ങളാണ്. ഈ രണ്ടു കാര്യങ്ങളിലും ഔന്നത്യം അവകാശപ്പെടുന്ന കേരളത്തിൽ പക്ഷേ ഇവ രണ്ടിലും ഇരട്ടത്താപ്പുകളാണ് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇവ രണ്ടും ഉറപ്പാക്കേണ്ടത് ഭരണകൂടത്തിൻ്റെ പ്രഥമ ഉത്തരവാദിത്വവുമാണ്. സർക്കാർ ആശുപത്രികളിലെ ഡോക്ടർമാരും പൊതുവിദ്യാഭ്യാസ രംഗത്തെ അധ്യാപകരുമായ എത്രയോ മിടുമിടുക്കന്മാരുണ്ട് നമ്മുടെ നാട്ടിൽ. പക്ഷേ എന്തുകൊണ്ട് നമ്മുടെ രാഷ്ട്രീയ മേലാളന്മാർ മികച്ച ചികിത്സ എന്ന പേരിൽ വിദേശത്തും മികച്ച വിദ്യാഭ്യാസത്തിനായി ലോക നിലവാരമുള്ള യൂണിവേഴ്സിറ്റികളിലേക്കും പറക്കുന്നു? കോരന് ഇപ്പോഴും കഞ്ഞി കുമ്പിളിൽ തന്നെ എന്ന് പറയുന്നത് ഇതിനാലാണ്. പറഞ്ഞു വരുന്നത് സ്വകാര്യ സർവകലാശാലകളെപ്പറ്റിയും വിദേശ സർവകലാശാലകളെപ്പറ്റിയും ഉള്ള CPM കാഴ്ചപ്പാടിനെക്കുറിച്ചാണ്. സ്വകാര്യ വിദേശ സർവകലാശാല വിഷയങ്ങളിൽ കാലാനുസൃതമായ പുരോഗമനപരമായ നിലപാട് സ്വീകരിക്കുന്നതിൽ CPM പിന്നാക്കം പോകുന്ന ആശങ്കാജനകമായ കാഴ്ച കേരളത്തിന് അത്ര ഗുണകരമല്ല. വിദേശ സർവകലാശാലകൾക്ക് ഇന്ത്യയിൽ അവരുടെ ക്യാമ്പസുകൾ ആരംഭിക്കുന്നതിനുള്ള UGC അനുവാദം 2023 നവംബറിൽ തന്നെ സെക്ഷൻ 26 പ്രകാരം അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്ഥിതിക്ക് രാജ്യത്ത് വിദേശ സർവകലാശാലകൾ എത്തും എന്നുറപ്പ്. ഈ സാഹചര്യത്തിലാണ് വിദേശ സർവകലാശാല വിഷയത്തിൽ CPM-ൻ്റെ നിലപാട് ചോദ്യം ചെയ്യപ്പെടുന്നത്. പണ്ട് കമ്പ്യൂട്ടർ വന്നപ്പോഴും അതിനുശേഷവും സംഭവിച്ച പല കാര്യങ്ങളിലും തിരുത്തൽ വരുത്തിയ CPM-ന് ഇപ്പോഴും കാലാനുസൃതമായി ചിന്തിക്കാൻ കഴിയുന്നില്ല. വിദേശ സർവകലാശാലകൾക്ക് ഇടം നൽകുമെന്നുള്ള ബഡ്ജറ്റിലെ സൂചന സംസ്ഥാനത്തിൻ്റെ ദീർഘകാല താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഉതകുന്ന ഒന്നാണ്. ബഡ്ജറ്റ് എന്നത് കൂട്ടുത്തരവാദിത്തം ആണെന്നിരിക്കെ CPM എന്ന പ്രസ്ഥാനത്തിന് താൽപ്പര്യമില്ല എന്ന ഒരൊറ്റ കാരണത്താൽ ഇതിനെതിരെ തിരിയുന്നത് വിദ്യാർത്ഥികളുടെ പഠന താൽപ്പര്യങ്ങൾക്ക് എതിരാണ്. ഇതിനോടകം തന്നെ ഗുജറാത്തിൽ വിദേശ സർവകലാശാലകൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പല സംസ്ഥാനങ്ങളിലും ഇതേ പാതയിലുമാണ്. ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങൾ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഹബ്ബായി മാറുമ്പോൾ കേരളത്തെ പിന്നോട്ടടിക്കാൻ മാത്രമേ CPM നിലപാട് കൊണ്ട് സാധ്യമാകൂ. പണ്ടങ്ങോ എടുത്തു പോയ ഒരു നിലപാടിൻ്റെ പേരിൽ വീണ്ടും അതേ വിഷയത്തിൽ തെറ്റിൻ്റെ പാതയിലൂടെ നടക്കുന്നത് ഒരു പുരോഗമന പ്രസ്ഥാനത്തിന് യോജിച്ചതല്ല. സമയം പാഴാക്കാതെ എത്രയും വേഗം ഈ വിഷയത്തിൽ ഒരു നിലപാടെടുക്കുകയാണ് വേണ്ടത്. വിദേശ സർവകലാശാലകൾ ആരംഭിച്ചാൽ ഉണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ച് മാത്രമാകണം നമ്മുടെ ചിന്ത. മികച്ച വിദ്യാഭ്യാസം സ്വകാര്യ വിദ്യാഭ്യാസത്തിലൂടെയും വിദേശ സർവകലാശാലകളെ നമ്മുടെ സംസ്ഥാനത്തേക്ക് ആകർഷിച്ചും വിദ്യാർത്ഥി സൗഹൃദ നിലപാടുകൾ എടുക്കുകയുമാണ് വേണ്ടത്. നമ്മുടെ സർവകലാശാലകളിലെ രാഷ്ട്രീയ ഇടപെടലുകളും അതുവഴി ഉണ്ടാകുന്ന നഷ്ടങ്ങളും കൂടി കണക്കിലെടുത്താണ് പലപ്പോഴും സ്വകാര്യ വിദേശ സർവകലാശാലകളിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികൾ പോകാൻ നിർബന്ധിതരാകുന്നത്. മികച്ച വിദ്യാഭ്യാസത്തിനായി നാട്ടിൽ നിന്ന് വിദേശങ്ങളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളെ ആകർഷിക്കുന്ന തരത്തിൽ വിദേശ സർവകലാശാലകളുടെ മൂലധന നിക്ഷേപം ഉണ്ടാകണം. അതിന് മുൻകൈ എടുക്കേണ്ടത് സർക്കാർ തന്നെയാണ്. വിദേശ സർവകലാശാലകൾക്കുമേൽ UGC നിയന്ത്രണങ്ങൾ എപ്രകാരമാകണമെന്നും മറ്റുമുള്ള കാര്യങ്ങൾ അടിയന്തര പ്രാധാന്യത്തോടെ ചർച്ച ചെയ്ത് തീരുമാനിക്കണം. വിദേശത്തേക്ക് പോകുന്ന വിദ്യാർത്ഥികളെ നാട്ടിൽ പിടിച്ചു നിർത്താൻ ആവശ്യമായതൊക്കെ ചെയ്യുമെന്ന് പറയുന്ന സർക്കാരിന് പക്ഷേ ഇക്കാര്യത്തിൽ ഒരു മെല്ലെപ്പോക്കാണ് ഉള്ളതെന്നാണ് തോന്നുന്നത്. വിദേശ സർവകലാശാലകൾ വന്നാലത്തെ ഗുണപരമായ മാറ്റം സമൂഹം ചർച്ച ചെയ്യണം. നാട്ടിൽ നിലവിലെ യൂണിവേഴ്സിറ്റികളിൽ നടക്കുന്ന വിദ്യാർത്ഥി ഇടപെടലുകൾക്ക് മാറ്റങ്ങളും ഉണ്ടാകണം. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ സംസ്ഥാനത്തും വിദേശ സർവകലാശാലകൾ എത്തും. ആ സ്ഥിതിക്ക് പിന്നെന്തിനാണ് പാർട്ടിയും സർക്കാരും ഒന്നല്ല എന്നും പാർട്ടി നിലപാടുകൾ സർക്കാരുകൾക്ക് അതേപടി നടപ്പാക്കാനാകില്ല എന്നുമൊക്കെ പറഞ്ഞ് ആൾക്കാരെ വട്ടം ചുറ്റിക്കുന്നത്? വിദേശ സർവകലാശാലകളുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ തീരുമാനമെടുത്തു കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിന് മാത്രം മാറി നിൽക്കാനുമാകില്ല. ഉന്നത വിദ്യാഭ്യാസ രംഗം മെച്ചപ്പെടണമെങ്കിൽ, നമ്മുടെ കുട്ടികളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടണമെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തും വിദേശ സർവകലാശാലകൾക്ക് നിക്ഷേപം നടത്താനുള്ള വാതിലുകൾ എത്രയും വേഗം തുറന്നിടേണ്ട ഉത്തരവാദിത്വം പുരോഗമന പ്രസ്ഥാനം എന്ന് അവകാശപ്പെടുന്ന ഇടതുപക്ഷക്കാർക്കുണ്ട്. മുൻ സർക്കാരുകളുടെ കാലത്ത് വിദേശ സർവകലാശാലകൾ വരുന്നതിനെതിരെ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. പശ്ചാത്താപമായെങ്കിലും ആ തെറ്റ് എത്രയും വേഗം തിരുത്തുകയാണ് ഇടതുപക്ഷത്തിന് അനുയോജ്യം.